അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. അർഹമുർ റഹീമായ തമ്പുരാൻ ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം സ്വബാഹുൽ ഖൈർ ഉണ്ടായിരുന്നില്ല, വലിയ വിഷമായിരുന്നു എനിക്ക്. എൻ്റെ മനസ്സിൽ ഭയങ്കര സങ്കടം ഫീൽ ചെയ്തു. കാരണം തമിഴ്നാട്ടിലേക്ക് പോയതാണ്, ചില ദഅ്വാ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തിരി ഉള്ളിലേക്ക് പോകേണ്ടി വന്നു. അവിടെ വൈഫൈ സംവിധാനങ്ങളൊക്കെ ഉണ്ടെന്നാണ് അറിഞ്ഞ് നമ്മളങ്ങോട്ട് ചെന്നത്. പക്ഷേ വൈഫൈ പെട്ടെന്ന് പണിമുടക്കി, നെറ്റ്വർക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. വൈഫൈയിലൂടെ അല്ലാതെ നമ്മൾ മൊബൈൽ നെറ്റ്വർക്കിലൂടെ ലൈവ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രയാസമാണ്, നമുക്കൊന്നും വ്യക്തമാവില്ല, ക്ലാരിറ്റി ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ആ വിഷയം പൊരുത്തപ്പെടണം കേട്ടോ. ഒരുപാട് സങ്കടമായിപ്പോയി. അതിലുപരി നമ്മുടെ മെസ്സേജുകളിലൂടെ കമൻസിലൂടെ ഉസ്താദ് ഇന്ന് സ്വബാഹുൽ ഖൈറില്ലേ, ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു എന്നുകൂടെ പറഞ്ഞപ്പോൾ മനസ്സിൽ ഭയങ്കര ഒന്നുകൂടെ വിഷമായിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ സ്വബാഹുൽ ഖൈറിനെ സ്നേഹിക്കുന്നതിലൂടെ സ്വർഗീയ ലോകത്ത് വലിയ പദവികൾ നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു സദസ്സിനെ അത്രമേൽ നെഞ്ചിൽ ചേർത്തത് കൊണ്ട് തന്നെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീക്കി റാഹത്തായ ജീവിതം ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. സ്വബാഹുൽ ഖൈർ എപ്പോഴെങ്കിലൊക്കെ മുടങ്ങിപ്പോയാലും അള്ളാഹു അങ്ങനെയുള്ള അവസ്ഥ ഇനി വരാതിരിക്കുമാറാകട്ടെ. അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ അതിൽ നിന്ന് കാവൽ തരട്ടെ. അപ്പോൾ മുടങ്ങി എങ്ങനെയെങ്ങാനും പോയാലും നമ്മൾ എന്ത് ചെയ്യുക, ഹംദ് പറയാതെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യരുത്. നമ്മുടെ ലൈഫ് ലോങ് ഈ ഹംദ് നമ്മുടെ ലൈഫിൽ ഇങ്ങനെ ഉണ്ടാകണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇന്ന് പ്രധാനപ്പെട്ടൊരു വിഷയമാണ് പറയണത്. ചില സംശയങ്ങൾ ആർത്തവ കുളിയുമായി ബന്ധപ്പെട്ട്, നിഫാസിൻ്റെ കുളിയുമായി ബന്ധപ്പെട്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് സംശയങ്ങൾ ഇവ്വിഷയകമായി കണ്ടപ്പോൾ നമ്മുടെ പ്രേക്ഷകരിൽ കൂടുതലും നമ്മുടെ സഹോദരിമാരാണ്. അവർക്കുള്ള സംശയങ്ങൾ തീർക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ ഫർളായ കുളിയുടെ കൃത്യമായ വശങ്ങൾ ശരിയായിട്ടില്ല എങ്കിൽ നമ്മുടെ ഓരമലും അള്ളാഹു റബ്ബുൽ ആലമീൻ സ്വീകരിക്കില്ല. അപ്പോൾ ചോദിക്കപ്പെട്ട പല ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഉണർത്തുകയാണ്. ഒന്നാമത്തേത്, ഒരാളുടെ ജനാബത്ത് സംഭവിച്ചാൽ, ഒരാൾക്ക് ജനാബത്ത് സംഭവിച്ചാൽ, വലിയ അശുദ്ധി സംഭവിച്ചാൽ അയാൾ നിയ്യത്ത് വെക്കേണ്ടത് എങ്ങനെയാണ്? ചിലർ ചോദിക്കാറുണ്ട്, ഉസ്താദെ ഹൈലിൽ നിന്ന് കുളിക്കുമ്പോൾ നിയ്യത്ത് എങ്ങനെ, നിഫാസിൽ നിന്ന് കുളിക്കുമ്പോൾ നിയ്യത്ത് എങ്ങനെ, അതോടൊപ്പം സ്വപ്നസ്ഖലനമുണ്ടായാൽ നിയ്യത്തെങ്ങനെ, ഭാര്യയും ഭർത്താവും ബന്ധപ്പെട്ടതിന് ശേഷമുള്ള കുളിക്ക് നിയ്യത്തെങ്ങനെ, ഇതിനെല്ലാം ഓരോ ഓരോ നിയ്യത്തുകൾ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയട്ടെ, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതോടുകൂടെ നിങ്ങൾ വലിയ അശുദ്ധിക്കാരനായി അല്ലെങ്കിൽ വലിയ അശുദ്ധിക്കാരിയായി. വലിയ അശുദ്ധിക്കാരിയായാൽ ഒറ്റ നിയ്യത്ത് കൊണ്ട് എല്ലാ പ്രശ്നങ്ങളും തീർക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഒരു നിയ്യത്ത്, വലിയ അശുദ്ധിയുടെ നിയ്യത്ത് നിങ്ങൾ സാധാരണ വെക്കാറില്ലേ, ആ നിയ്യത്ത് ഹൈദ് കുളിക്കും പറ്റും, നിഫാസ് കുളിക്കും പറ്റും, സ്വപ്നസ്ഖലനത്തിനും പറ്റും, അല്ലാതെ എന്ത് പ്രയാസം ഉണ്ടായാലും അതിനും പറ്റും. ഇനി ഒരാളെന്നോട് ചോദിച്ചു, ഉസ്താദെ തെറ്റാണെന്നറിയാം, പക്ഷേ അറിയാതെ ചെയ്തു പോയി, മാസ്റ്റുബേഷൻ, സ്വയം ഭോഗം ചെയ്തു പോയി, ഞാൻ എന്ത് ചെയ്യണം, എങ്ങനെ നിയ്യത്ത് ചെയ്യണം? സ്വയംഭോഗം ചെയ്യുക എന്ന് പറയുന്നത് അത് ഇസ്ലാമിൽ വലിയ ഹറാമാണ്, വലിയ കുറ്റം കിട്ടുന്ന കാര്യമാണ്. അറിയാതെ നമ്മൾ ചെയ്തു പോയി, അള്ളാഹു റബ്ബുൽ ആലമീൻ പുറത്തു തരുമാറാകട്ടെ. സ്വയംഭോഗം പതിവാക്കുന്നവരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്.
സ്വയംഭോഗം അമിതമായി കഴിഞ്ഞാൽ ഒരുപാട് ശാരീരിക പ്രശ്നങ്ങൾ നമുക്കുണ്ടാകും. അതോടൊപ്പം പതിയെ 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 അമിതമായി കഴിഞ്ഞാൽ പതിയെ പതിയെ ഭാര്യയോടുള്ള താല്പര്യം കുറയും, അതുപോലെ സെക്ഷൽ ഡ്രൈവ് കുറയും. ഇതൊക്കെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട കാര്യമാണ്. എല്ലാത്തിലുമുപരി അള്ളാഹു ഹറാമാക്കിയ ഒരു കാര്യമാണ്, അതിൽ പെട്ടുപോകരുത്. നമുക്ക് നമ്മുടെ ഇണയുണ്ട്, ആ ഇണയുമായി സന്തോഷം പങ്കിടുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പറഞ്ഞു വന്ന വിഷയം അതല്ലാത്തതുകൊണ്ട് ഞാൻ കടക്കുന്നില്ല ധാരാളമായി. മറ്റൊരു വീഡിയോ, ഒന്ന് രണ്ട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് സ്വയംഭോഗവുമായി ബന്ധപ്പെട്ട്, സ്വയംഭോഗം എങ്ങനെ നിർത്താം എന്നൊക്കെ പറഞ്ഞിട്ട്. വേണമെങ്കിൽ രണ്ട് വീഡിയോയും ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം, താല്പര്യമുള്ളവർ കാണുക. അപ്പോൾ ഏതായാലും സ്വയംഭോഗം സംഭവിച്ചാലും എങ്ങനെ വലിയ അശുദ്ധിക്കാരനായാലും വലിയ അശുദ്ധിക്കാരിയായാലും വലിയ അശുദ്ധിയുടെ നിയ്യത്ത് കൊണ്ട് തന്നെ നമുക്ക് കുളി റെഡിയാകുന്നതാണ്. ഇനി എല്ലാത്തിൽ നിന്നും ഏത് വലിയ അശുദ്ധി ഉണ്ടായാലും സിമ്പിളായിട്ട് നമുക്ക് ഫർള് കുളിയുടെ നിയ്യത്തും ചെയ്യാം. കുളി എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് നിയ്യത്ത് ചെയ്താൽ ഇതൊക്കെ റെഡിയായിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഓരോന്നിനും സെപ്പറേറ്റായി കരുതണമെന്നത് നിർബന്ധമില്ലാത്ത കാര്യമാണ്. സെപ്പറേറ്റായിട്ട് കരുതുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ല കേട്ടോ. ഇനി ഓരോന്നിനും വ്യത്യസ്ത നിയ്യത്തുകളുണ്ടോ എന്ന സംശയം നമ്മുടെ മനസ്സിലേക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത്. ഇനി മറ്റൊരു സംശയം, മറ്റൊരു വിഷയം ഇതാണ്. നമ്മൾ നിയ്യത്ത് ചെയ്ത് കുളിക്കുമ്പോൾ ശരീരത്തിൽ എവിടെയൊക്കെ വെള്ളം എത്തണം? നിയ്യത്ത് ചെയ്ത് നമ്മൾ ഫർദ് കുളിക്കുമ്പോൾ ശരീരത്തിൽ എല്ലായിടങ്ങളിലും വെള്ളം എത്തണം. വെള്ളം പലപ്പോഴും എത്താതെ പോകുന്നൊരു സ്ഥലമുണ്ട്. എവിടെയാണ്? നമ്മുടെ കാൽപാദമാണ്. കാൽപാദം നമ്മളിങ്ങനെ ചവിട്ടി വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അതിനടിയിലേക്ക് വെള്ളം എത്താറുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കാറില്ല. കാൽപാദം നനഞ്ഞിട്ടില്ല എങ്കിൽ, ആ കുളിയുടെ വെള്ളം കൊണ്ട് കാൽപാദം നനഞ്ഞിട്ടില്ല എങ്കിൽ കുളി സ്വീകരിക്കപ്പെടുകയില്ല, കുളി കുളിയാവില്ല. ഫർദ് കുളിയെക്കുറിച്ചാണ്, സുന്നത്ത് കുളിയിലത് പ്രശ്നമല്ല, ഫർദ് കുളി റെഡിയാവില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഫർദ് കുളിച്ച് റെഡിയാകാതെ നിസ്കരിച്ചതും മറ്റു അമാലുകൾ ചെയ്തതൊക്കെ പോയില്ലേ? ശരീരം മുഴുവൻ വെള്ളം ഒലിപ്പിക്കണമെന്ന് പറയുമ്പോൾ കാൽ പാദവും അതിൽ പെട്ടിട്ടുണ്ട്. ഇനിയൊരു കാര്യമുണ്ട്, പല ആളുകളും ഈ വിഷയത്തിൽ വസ്വാസം ഉണ്ടാകാറുണ്ട്. എല്ലായിടത്തും എത്തിയോ, ഇപ്പോൾ അവിടെ എത്തിയോ, ഇവിടെ എത്തിയോ, കൺഫ്യൂഷനാണ്. അങ്ങനെ കുളിക്കാൻ കയറി കഴിഞ്ഞാൽ 2-3 മണിക്കൂറും ബാത്റൂമിൽ നിന്ന് വസ്വാസം ഉണ്ടാക്കുന്നവർ, അത് പിശാചിൻ്റെ കുതന്ത്രമാണ്. അതായത് ഏറ്റവും മികച്ചൊരു ഭാവന മതി, ഉറപ്പ് വേണ്ട. മനസ്സിലൊരു ഭാവന ഉണ്ട്, ആ ഇപ്പോൾ എല്ലായിടത്തും എത്തിയിട്ടുണ്ടോ, ബസ് അവിടെ വെച്ച് നിർത്തിയിട്ട് ഇറങ്ങിപ്പോയി. മനസ്സിലാകുന്നുണ്ടോ? ഒരുപാട് ചിന്തിച്ച് കാട് കയറി കഴിഞ്ഞാൽ പിശാച് മുതലാക്കും, ഒരുപാട് വെള്ളം വേസ്റ്റാകും. ഇതൊക്കെ ഹറാമായ കാര്യങ്ങളാണ്. അപ്പോൾ പതിയെ പതിയെ പിശാചിൻ്റെ അടിമകളായി പിശാച് പറയുന്നതിന് വഴിപ്പെടുന്ന ആളുകളായിട്ട് നമ്മൾ മാറും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. മറ്റൊന്ന്, കുളിക്കുന്ന സമയത്ത് ഉസ്താദേ, കുളിക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് നിയ്യത്ത് ചെയ്ത് കുളിച്ചു പോകും. അപ്പോൾ വലത് സൈഡിൽ നിന്ന് തുടങ്ങാറില്ല. അങ്ങനെ തുടങ്ങിയില്ലെങ്കിൽ കുളി റെഡിയാകുമോ എന്ന് ചോദിച്ച ചില ആളുകളുണ്ട്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ കുളിയുടെ നെയ്യത്ത് വെച്ച് ശരീരത്തിൽ എവിടെ നിന്നാണോ ആദ്യം തുടങ്ങുന്നത് അവിടെ മുതൽ കുളി റെഡിയാണ്, ഒരു കുഴപ്പവും കുളിക്കില്ല. പിന്നെ സുന്നത്തായ രൂപം ആദ്യം വലത് സൈഡ്, പിന്നെ ഇടത് സൈഡ്, പിന്നെ മുൻപിൽ, പിന്നെ ബാക്കിൽ. ഇത് സുന്നത്തായ രൂപമാണ്. സുന്നത്ത് കൂടെ ചെയ്താൽ പ്രതിഫലം പരിപൂർണമായിട്ട് ലഭിക്കും. മനസ്സിലായോ? ഇനി ആ കാര്യം നമ്മൾ വിട്ടുപോയി. നമ്മൾ ഫർദിൻ്റെ നെയ്യത്ത് വെച്ചിട്ട് ചിലപ്പോൾ വേണമെങ്കിൽ നമ്മൾ കാല് മുതൽ അല്ലെങ്കിൽ വയറ് മുതൽ വെള്ളം കോരി ഒഴിച്ച് തുടങ്ങിയെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ബാക്ക് സൈഡിൽ നിന്ന് തുടങ്ങിയെന്ന് വിചാരിക്കുക. എങ്ങനെ തുടങ്ങിയാലും ആ തുടങ്ങുന്നത് മുതൽ കുളി റെഡിയാണ്, കുളിക്കൊരു പ്രശ്നവുമില്ല, വീണ്ടും മടക്കി കുളിക്കേണ്ട ആവശ്യവും ഇല്ല. മറ്റൊരു ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യം, നെയ്യത്ത് പലപ്പോഴും അങ്ങനെ വാ കൊണ്ട് പറയും, വായ കൊണ്ട് പറയും. വായ കൊണ്ട് പറയൽ സുന്നത്തേയുള്ളൂ. വായ കൊണ്ട് മാത്രം പറഞ്ഞിട്ട് കുളിച്ചാൽ കുളി ശരിയാവുകയും ഇല്ല. ക്ലിയറായോ?
മനസ്സിൽ കരുതലാണ് നിയ്യത്ത്. മനസ്സിൽ കരുതിയിട്ട് കുളിച്ചാലേ കുളി റെഡിയാവുള്ളൂ. ഏത് കാര്യവും നിയ്യത്താകണമെങ്കിൽ മനസ്സിൽ കരുതുക. നിയ്യത്ത് എന്ന് പറഞ്ഞാൽ തന്നെ മനസ്സിലുള്ള കരുതലാണ്. വായ കൊണ്ട് പറയൽ സുന്നത്തേ ഉള്ളൂ. വായ കൊണ്ട് പറയാതെ ഒരാൾ മനസ്സിൽ കരുതിയിട്ടേ ഉള്ളൂ, അയാൾ റെഡിയാണ്, ഒരു കുഴപ്പമില്ല, അയാളുടെ കുളി റെഡിയാകും. ഇനി ഒരാൾ മനസ്സിൽ കരുതാതെ വായ കൊണ്ട് മാത്രം പറഞ്ഞു എന്ന് വെക്കുക, അയാളുടെ കുളി ശരിയാവില്ല. അപ്പം മനസ്സിൽ കരുതിയാൽ കുളി റെഡിയാകും, വായ കൊണ്ട് പറഞ്ഞാൽ സുന്നത്തിൻ്റെ പ്രതിഫലവും ലഭിക്കും. പിന്നെ പല ആളുകൾക്കും അറിയാം, എന്നാൽ പോലും സംശയത്തിൽ ചില ആളുകൾ ചോദിച്ചത് കൊണ്ട് മാത്രം കുളി നിർബന്ധമാകുന്നത് എപ്പോഴൊക്കെയാണ്? ഒന്ന്, മനിയ് പുറപ്പെടുമ്പോഴാണ്. മനിയ് പുറപ്പെടുക, അത് സ്വപ്നത്തിലാണെങ്കിലും നമ്മളറിയും. ഇപ്പോൾ ഞാൻ അറിഞ്ഞുകൊണ്ടൊന്നും മനി പുറപ്പെടുവിച്ചല്ലോ, സ്വപ്നത്തിൽ അങ്ങനെ അങ്ങോട്ട് പോയതാണ് എന്നൊന്നും പറഞ്ഞാൽ പറ്റൂല, കുളി നിർബന്ധമാണ്. മറ്റൊന്ന്, ഈ മനി പുറപ്പെടുന്ന ഘട്ടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ സെക്ഷൽ കോണ്ടാക്റ്റിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ വജൈനയിൽ, അത് ഭാര്യയുടെ വജൈനയിലേക്ക് പുരുഷൻ്റെ ലിംഗം പ്രവേശിക്കാറുണ്ട്. പക്ഷേ ചിലപ്പോൾ പകുതി വെച്ച് നിർത്തിയിട്ട് അവരെന്ത് ചെയ്യാം, ഇനിയിപ്പോൾ മനിയെ പുറപ്പെടുവിക്കണ്ട എന്നൊരു ബോധ്യത്തിലെത്തിയെന്ന് വിചാരിക്കാം. അപ്പോൾ പിന്നെ കുളിക്കണ്ടല്ലോ. പോരാ പോരാ പോരാ. മനിയ് പുറപ്പെട്ടാൽ മാത്രമല്ല, ഈ സെക്ഷൽ കോണ്ടാക്റ്റിൽ ഏർപ്പെടുമ്പോൾ ഭാര്യയുടെ വജൈനയിലേക്ക് പുരുഷൻ്റെ ലിംഗാഗ്രം, ആ മാർക്കം ചെയ്തിട്ടുള്ള ഭാഗമുണ്ടല്ലോ, ആ ഭാഗം പ്രവേശിച്ചാൽ തന്നെ രണ്ടു പേർക്കും കുളി നിർബന്ധമായി, ഭാര്യയ്ക്കും ഭർത്താവിനും കുളി നിർബന്ധമായി. അവിടെ മനിയ് പോകണമെന്ന് പുറപ്പെടണമെന്ന് ഒരു നിർബന്ധവും ഇല്ല എന്നത് തന്നെയാണ് കാര്യം. മനസ്സിലായല്ലോ? അപ്പോൾ ആ വിഷയത്തിൽ കൂടുതൽ എക്സ്പ്ലനേഷൻ ആവശ്യമില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മറ്റൊന്ന്, ആർത്തവം സംഭവിച്ചാൽ കുളിക്കൽ നിർബന്ധമാണ്. പിന്നെ അതുപോലെ തന്നെ പ്രസവിച്ചാൽ കുളിക്കൽ നിർബന്ധമാണ്. പ്രസവരക്തം നിഫാസ് പുറപ്പെട്ടാൽ കുളിക്കൽ നിർബന്ധമാണ്. ഷഹീദല്ലാതെ മരിച്ചവരെയും കുളിപ്പിക്കൽ നിർബന്ധമാണ്. എന്ന് പറഞ്ഞാൽ ഷഹീദായ മനുഷ്യനെ ആ രക്തത്തിൽ തന്നെ, ആ വസ്ത്രത്തിൽ തന്നെ, അങ്ങനെ തന്നെ മറമാടുകയാണ് വേണ്ടത്. എന്നാൽ ഷഹീദല്ല, നമ്മുടെ നാട്ടിൽ സാധാരണ മരിക്കുന്ന ആൾ മരിച്ചു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യുക, കുളിപ്പിക്കൽ നിർബന്ധവുമാണ്. അപ്പോൾ ഈ വിഷയത്തിൽ ചോദിക്കപ്പെട്ട ചില സംശയങ്ങൾക്കാണ് ഉത്തരം നൽകിയിട്ടുള്ളത്. ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യാം. ഓക്കെ. അള്ളാഹു റബ്ബുൽ ആലമീൻ ഹൃദ്യമായി ഇബാദത്തുകൾ ചെയ്യാൻ, ന്യൂനതകളില്ലാതെ ഇബാദത്തുകൾ ചെയ്യാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ഇന്നത്തെ ചോദ്യം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് ചോദ്യം സ്വബാഹുൽ ഖൈർ ഇല്ലാത്തത് കൊണ്ട് ഇന്ന് ചോദ്യം ചോദിക്കുകയാണ്. മൊത്തത്തിൽ 7 ചോദ്യങ്ങളായാൽ നമുക്ക് ഒരാളെ തിരഞ്ഞെടുക്കാം. അങ്ങനെ ഓരോ ആഴ്ചയിലും 1000 രൂപ സമ്മാനമായി ഒരാൾക്ക് നമുക്ക് കൊടുക്കണം. മദീനത്തുർ റസൂൽ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീന ഉണ്ടല്ലോ, ആ മദീനയുടെ പഴയ പേര് എന്താണ്? കമൻറ്റ് ചെയ്യുക. മുത്തുനബി വന്നപ്പോഴാണത് മദീനത്തുർ റസൂലായി മാറിയത്, റസൂലുള്ളാഹിൻ്റെ പട്ടണമായി മാറിയത്. അതിന് മുൻപൊരു പേര് ആ മദീനക്കുണ്ടായിരുന്നു, എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ തമ്പുരാനെ, ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണയല്ല, ഈ സദസ്സ് നീ കബൂൽ ചെയ്യണയല്ല. ഈ സുന്ദരമായ ഫജ്ർ നിസ്കാര ശേഷം മനോഹരമായ പ്രഭാതത്തിൽ നിന്നെ ഹംദ് ചെയ്തുകൊണ്ട് ഞങ്ങൾ തുടങ്ങുന്ന ഈ സദസ്സിലൂടെ ഒരു ദിവസം മനോഹരമാക്കി തരണയല്ല, പോസിറ്റീവ് എനർജി നൽകണയല്ല, നെഗറ്റീവ് ചിന്തകളൊന്നും തന്നെ നൽകല്ലയല്ല, പ്രയാസങ്ങളിൽ നിന്ന് കാവൽ നൽകണയല്ല, നിന്റെ രക്ഷ നൽകണയല്ല, ഇബാദത്തിലൂടെ നിന്നിലേക്ക് അടുക്കാൻ തൗഫീക്ക് നൽകണയല്ല. ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ ജോലിക്ക് പോകുമ്പോൾ, അതുപോലെ തന്നെ ഞങ്ങളുടെ സന്താനങ്ങൾ പഠിക്കാൻ പോകുമ്പോൾ, കളിക്കാൻ പോകുമ്പോൾ, എല്ലാ മേഖലകളിലും നീ കാവൽ നൽകണയല്ല, ഞങ്ങൾക്ക് നീ പ്രൊട്ടക്ഷൻ തരണയല്ല. അർഹമുറാഹിമായ കരുണക്കടലായ തമ്പുരാനെ, പടച്ചവനെ, ഞങ്ങളുടെ പൊന്നുമക്കളെ നേർവഴിയിൽ നടത്തണയല്ല. ഞങ്ങളുടെ ഇണകൾ, സന്താനങ്ങൾ നിനക്ക് ഇബാദത്ത് ചെയ്യുന്നത് കാണാൻ വലിയ ആഗ്രഹമുണ്ട്, അത്തരത്തിൽ സ്വാലിഹ്യങ്ങളാക്കി തീർക്കണയല്ല. കടങ്ങൾ നീ ഏറ്റെടുക്കണയല്ല. പ്രിയപ്പെട്ട പ്രവാസികൾക്ക് ബറക്കത്ത് നൽകണയല്ല. ഞങ്ങളുടെ തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണയല്ല. പല മേഖലകളിലും തടസ്സങ്ങളുണ്ട്, തടസ്സങ്ങൾ മാറ്റി റാഹത്തായ ജീവിതം നീ നൽകണേ അല്ലാ. യാ റബ്ബന യാ റബ്ബന. അഷ്റഫുൽ ഖൽഖായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അതിരറ്റ മഹബ്ബ നൽകണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, പടച്ചവനെ, ലൈസൻസുമായി ബന്ധപ്പെട്ട്, പാസ്പോർട്ട് വിസയുമായി ബന്ധപ്പെട്ട് കാത്തിരിക്കുന്നവർ എല്ലാ പ്രയാസങ്ങളും നീക്കി എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണേ അല്ലാ. പടച്ചവനെ, ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണേ അല്ലാ. സങ്കടങ്ങളെല്ലാം നീ അകറ്റണേ അല്ലാ. അർഹമുർറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ റഹ്മാനായ റഹീമായ റബ്ബേ, അവർക്ക് നീ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ, മക്കളില്ലാത്തവർക്ക് നീ കനിഞ്ഞരുളണേ അല്ല, നീ നൽകണേ ചമ്പൂറാനെ. അവരുടെ വേദനകളൊക്കെ നീ ഏറ്റെടുക്കണേ അല്ല. അവർക്ക് ക്ഷമിക്കാനുള്ള മനസ്സ് നൽകണേ അല്ല. ആ ക്ഷമയ്ക്ക് പ്രതിഫലമെന്നോണം സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നീ നൽകണേ അല്ല. ആര് മക്കളുണ്ടാകില്ലെന്ന് പറഞ്ഞാലും എല്ലാം നൽകുന്നവനായ റബ്ബേ, നീ അവരെ കൈവെടിയല്ലേ അല്ല. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ല, മർഹമത്ത് നൽകണേ അല്ല. പരീക്ഷകൾ എഴുതി വിജയത്തിനായി കാത്തിരിക്കുന്നവർ, റിസൾട്ടിനായി കാത്തിരിക്കുന്നവർ, ഉന്നത വിജയം നീ നൽകണേ അല്ലാ. പലവിധ എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർ, പ്രത്യേകിച്ച് നീറ്റിന് വേണ്ടി, PSCക്ക് വേണ്ടി എല്ലാറ്റിലും ഭംഗിയായി അറ്റൻഡ് ചെയ്യാൻ നല്ല ഹൃദ്യമായൊരു റിസൾട്ട് നീ അതിലൂടെ നൽകണേ അല്ല, നീ തൗഫീക്ക് നൽകണേ അല്ല. പടച്ചവനെ, എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, ഈമാൻ സലാമത്താക്കണേ അല്ല, പെട്ടെന്ന് വിളിക്കല്ലേ അല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും, പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും, ഈ സദസ്സിനെ സ്നേഹിക്കുന്നവരെയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നവരെയും എല്ലാവരെയും നീ ഏറ്റെടുക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.